നമസ്കാരം. വേണ്ടതിനും വേണ്ടാത്തതിനുമൊക്കെ വിവാദങ്ങളും വാർത്തകളുമൊക്കെ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്ന ഈ നമ്മുടെ കൊച്ചു സംസ്ഥാനത്ത് ചിലതൊക്കെ ഒരാവശ്യവുമില്ലാത്ത ചർച്ചയും മറ്റുമാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. എന്നാൽ മനുഷ്യൻ്റെ ജീവൽഗന്ധിയായിട്ടുള്ള ചില പ്രശ്നങ്ങളിൽ അവൻ്റെ ജീവിതം തന്നെ അവസാനിപ്പിക്കുന്ന ചില തീരുമാനങ്ങൾ എടുക്കുന്ന ചില സന്നിഗ്ധഘട്ടവും പ്രതിസന്ധിയൊക്കെ നേരിടുന്ന ചില മനുഷ്യരുണ്ട് ഈ കേരളത്തിൽ. പ്രത്യേകിച്ചും കുട്ടനാട്, പാലക്കാട് പോലുള്ള ഇടങ്ങളിലെ നെൽകർഷകരാണവർ. അവരുടെ പ്രശ്നം യഥാർത്ഥത്തിൽ ഇവിടുത്തെ രാഷ്ട്രീയ വൃത്തങ്ങൾ, അത് ഭരിക്കുന്നവരാവട്ടെ പ്രതിപക്ഷത്തിരിക്കുന്നവരാവട്ടെ, അവർ ഗൗരവത്തോടെ തന്നെ കേൾക്കേണ്ടതാണ്, അതിനൊരു പരിഹാരം കാണേണ്ടതാണ്. എന്താണ് സംഗതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നവർ കൃഷിഭൂമി തരിശായി ഇടാൻ പോകുന്നു. കാരണം അവർക്ക് കൃഷി ചെയ്യാൻ ഇനി താല്പര്യമില്ല. രക്തത്തിലുള്ളതുകൊണ്ട് മാത്രമാണ് പലരും ഈ കൃഷിയിലേക്ക് മുന്നിട്ടിറങ്ങുന്നത്. പക്ഷേ രണ്ടാം വിളവെടുത്തതിന് ശേഷം ആ നെല്ല് കയറ്റിപ്പോയി അത് അരിയായി നമ്മൾ കഴിച്ച് ദഹിച്ചു പോയാലും അതിൻ്റെ പണം ഇതുവരെ അവർക്ക് കിട്ടിയിട്ടില്ല. പിന്നെ അടുത്ത കൃഷി എങ്ങനെ ചെയ്യും? ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇവിടെ ഈ നെല്ലിൻ്റെ കാശ് കിട്ടാത്ത കാര്യം പറയുമ്പോൾ കേന്ദ്രത്തിൻ്റെ നയമാണ്, നിലപാടാണ്, കേന്ദ്ര നിയമമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെയുള്ളവർ ക്യാപ്സൂൾ ഇറക്കുന്നത്. സാമാന്യ ബുദ്ധിയുള്ള എല്ലാവരും കേൾക്കാൻ വേണ്ടിയിട്ടാണ്. അരിയാഹാരം കഴിക്കുന്നവരാവട്ടെ അല്ല ഗോതമ്പ് കഴിക്കുന്നവരായിക്കോട്ടെ, ചെവി തുറന്ന് കേൾക്കുക. കേരളത്തിലും ബംഗാളിലും തെലുങ്കാനയിലും ആന്ധ്രാപ്രദേശിലുമെല്ലാം ഇവിടങ്ങളിലൊക്കെയാണ് പ്രധാനമായിട്ടും നെൽകൃഷി ചെയ്യുന്നത്. ഇവിടങ്ങളിലെല്ലാം കേന്ദ്രത്തിന് ഒരേ നയം തന്നെയല്ലേ, ഒരേ നിയമം തന്നെയല്ലേ? വളത്തിൻ്റെ വിലയാവട്ടെ താങ്ങ് വിലയാവട്ടെ ഇതെല്ലാം ഒന്ന് തന്നെയല്ലേ? പിന്നെ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ അതാത് സംസ്ഥാനങ്ങളിലെ വ്യത്യാസം മാത്രമായിരിക്കും. എന്നിട്ടും ഈ നാലിടത്തും ഒരേ നിയമം, ഒരേ നിലപാട്, ഒരേ നയം. എന്നിട്ടും തെലുങ്കാനയിലും ആന്ധ്രാപ്രദേശിലും ബംഗാളിലുമൊക്കെ അവരുടെ ആവശ്യത്തിനുള്ള നെല്ല് ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം മിച്ചം വരുന്നവ നമ്മളെപ്പോലുള്ളവർക്കും അവർക്ക് വിൽക്കാൻ പറ്റുന്നുണ്ടോ എങ്കിൽ, നമുക്കതുപോലും പറ്റുന്നില്ല എങ്കിൽ, നമ്മുടെ ആവശ്യത്തിനുള്ള നെല്ല് പോലും ഇവിടെ ഉണ്ടാക്കാൻ പറ്റുന്നില്ല എങ്കിൽ അത് ഏത് സർക്കാരിൻ്റെ കുഴപ്പമാണ് എന്ന് അല്പമെങ്കിലും ബുദ്ധിയുള്ളവർ ചിന്തിച്ചു നോക്കുക. ഇവിടെ ഈ ഇടതുപക്ഷക്കാരിറക്കുന്ന ക്യാപ്സൂളാണോ സത്യം എന്ന് നിങ്ങൾക്കപ്പോൾ മനസ്സിലാവും. യഥാർത്ഥത്തിൽ മണ്ണിൽ പണിയെടുക്കുന്നവന്, കൃഷിഭൂമിയുള്ളവന് സുഖമായിട്ട് ജീവിക്കാൻ ഇന്ത്യയിൽ പറ്റും. പഞ്ചാബിലും മറ്റുമൊക്കെ നോക്കിയാൽ മതി. അവിടെ ഗോതമ്പ് പാടമുള്ളവൻ കോടീശ്വരനാണ്. ഇവിടെ 10 ഏക്കർ നിലമുള്ളവൻ പോലും അവൻ നെല്ല് വിറ്റാൽ പോലും മാസങ്ങൾ കഴിയണം അവൻ്റെ കയ്യിൽ കാശ് വരണമെങ്കിൽ. അതിനകം അവൻ്റെ സിവിൽ സ്കോറും പോയിരിക്കും. പക്ഷേ ആ കാശ് കിട്ടുമ്പോഴേക്കും അവനവൻ്റെ കാര്യങ്ങൾ നടത്താൻ പറ്റാത്ത പരുവത്തിലുമായി കഴിഞ്ഞിരിക്കും. അതുവരെ കഴിഞ്ഞു പോകുന്നത് പലയിടത്തു നിന്നും കടം വാങ്ങിയും പലിശയ്ക്കും ഒക്കെ എടുത്തിട്ടാണ്. പിന്നെ ആ സമയത്ത് ഇത് കിട്ടിയാൽ പലിശ തീർക്കാൻ മാത്രമേ അവന് കാണൂ. ഇതാണ് യാഥാർത്ഥ്യം. ഇവിടെ കേന്ദ്രത്തിനെ നോക്കി അവരുടെ കുഴപ്പമാണ്, അവരുടെ നയമാണ്, അവരുടെ നിയമമാണ്, അവരുടെ താങ്ങുവില കുറവാണ് എന്ന് പറയുമ്പോൾ അതേ കേന്ദ്രത്തിൻ്റെ നയത്തിൻ്റെ കീഴിൽ, നിയമത്തിൻ്റെ കീഴിൽ, താങ്ങുവിലയ്ക്ക് കീഴിൽ തന്നെയാണ് ഈ തെലുങ്കാനയും ആന്ധ്രാപ്രദേശും ബംഗാളുമൊക്കെ നെൽകൃഷി ചെയ്യുന്നതും അവരുടെ ആവശ്യത്തിനുള്ള നെല്ല് ഉൽപ്പാദിപ്പിച്ച് ബാക്കിയുള്ളവ ഇരട്ടി വിലയ്ക്ക് അല്ലെങ്കിൽ കൂടിയ വിലയ്ക്ക് നമ്മളെ പോലുള്ള സംസ്ഥാനങ്ങൾക്ക് തരുന്നതും എന്ന യാഥാർത്ഥ്യം കൂടി മറന്നു പോകരുത്. അപ്പോഴേ നമുക്ക് മനസ്സിലാവൂ ആരാണ് യഥാർത്ഥത്തിലുള്ള നെൽകർഷകർക്കിട്ട് എട്ടിൻ്റെ പണി കൊടുക്കുന്നതെന്ന്. അത് മറ്റാരുമല്ല, നമ്മുടെ സംസ്ഥാന സർക്കാർ തന്നെയാണ്. ഒരു സംശയം വേണ്ട.